ഈ പുള്ളിയുടെ പേരാണോ BHIKAS BHABU?
നമ്മൾ ഇന്നിപ്പോൾ മെനു പറയാൻ പോവാം. ഞാൻ ഇപ്പോൾ കഴിച്ചിട്ട് വന്നതുകൊണ്ട് എനിക്ക് കുറേ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ കുറേ പാർസലും മേടിക്കാൻ പോവാണ്. പക്ഷേ നമ്മളിവിടെ ഇരുന്ന് പാനിപ്പൂരിയും സമോസ ചാട്ടും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒരു masala tea ഉണ്ട്, അതും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൽക്കാലം അത് ഓർഡർ ചെയ്യാം നമുക്ക്. ബാക്കി ഇപ്പോൾ ഞാൻ പാർസൽ മേടിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ പോയിട്ടാണെങ്കിലും ഞാൻ റിവ്യൂ തരുന്നതായിരിക്കും. ടേസ്റ്റ് കേട്ടോ. ചായ ആണോ അവിടുത്തെ?
അച്ഛാ.
paanipoori, samoosa chaat, ഒരു കച്ചോരി, അങ്ങനെ 3 ഐറ്റം ഓർഡർ ചെയ്തു. പിന്നെ ഒരു masala tea ഓർഡർ ചെയ്തു. ഇപ്പം paanipoori അവരിങ്ങനെയാണ് സെർവ് ചെയ്യുന്നത്. ഇത് മിൻറ്റ് വാട്ടറും ഇത് ടാമറിൻ്റെ ആണെന്ന് തോന്നുന്നു. മധുരവെള്ളം, ഇച്ചിരി എരിവുള്ള. നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം.
ഇനി ആ പാനിപ്പൂരിയും കൂടെ ഉണ്ടല്ലോ. ഇത് ഒഴിച്ച് കഴിക്കാം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറയാം.
ഓക്കെ. പാനിപൂരിയുടെ ടേസ്റ്റ് ആവറേജ് കേട്ടോ, ഭയങ്കര കിടിലമൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതിൻ്റെ താഴെ ഈ പൂരിയുടെ കട്ടി ഭയങ്കര കുറവാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇരിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പൂരി കുഴപ്പമില്ല കേട്ടോ. ആദ്യത്തെ 2 പൂരി എന്റെ ഫ്ലോപ്പായിരുന്നു. paanipoori എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയില്ല, ആവറേജാണ്, കുഴപ്പമില്ല. നമ്മൾക്ക് നോർമലായിട്ട് കഴിക്കുന്ന പാനിപൂരിയുടെ അതേ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഠേലാസിലൊക്കെ കഴിക്കത്തില്ല, സ്ട്രീറ്റിലൊക്കെ നോർത്ത് ഇന്ത്യൻസ് തരുന്ന അതേ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നി തന്നെ ടേസ്റ്റിന്. നിങ്ങൾ അടുത്ത ചാട്ടൊക്കെ ട്രൈ ചെയ്തിട്ട് പറഞ്ഞു.
എടുത്തോ.
ഇതാണ് ഇവിടുത്തെ masala tea. നമുക്കൊന്ന് ആറ്റിയിട്ട് കുടിക്കാം.
അതമ്മയ്ക്ക്, അതെനിക്ക്.
കുഴപ്പമില്ല, എനിക്ക് വലിയ അടിപൊളിയായിട്ട് തോന്നുന്നില്ല, എന്നാലും കുഴപ്പമില്ല. 25 രൂപയാണ് ചായക്ക് വന്നിരിക്കുന്നത്. പക്ഷേ അത്രയും മസാലയായിട്ട് ഒരുപാട് മസാലാസ് ഒന്നും തോന്നിക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ടീയാണ്.
ചമ്മണ്ണ.
എന്റെ സ്പൂൺ വെച്ച് കഴിക്കട്ടെ.
സ്പൂൺ വെച്ച് കഴിക്ക് യേശുവിനെ. Spoon spoon spoon.
ഇത് സമോസ ചാട്ടാണ്. നമുക്ക് നോക്കാം.
എനിക്ക് തൈര് വേണം.
തൈരിൻ്റെ ഫ്ലേവർ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ട് സമോസയുടെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ല. ഒരു ബൈറ്റും കൂടെ കഴിച്ചോ. കേശുവിൻ്റെ റിയാക്ഷൻ അത്.
വീടല്ലേ യേശു?
കാണാം, തൈരിൻ്റെ കണ്ടന്റ് ഭയങ്കര കൂടുതൽ നിൽക്കുന്നു.
അയ്യോ, തൈരും തൈരും തമ്മിലായോ?
നമുക്ക് ശരിക്കും
आपका एक समोसा बन जाएगी, पार्सल है।
एक समोसा पार्सल है और पाव भाजी.
ഓക്കെ, seven two 2
നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, തൈര് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ശരിക്കും ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ല.
A B C E E apple apple അവ അവ ആച്ചി
ഇപ്പം ഞാൻ തൈരൊക്കെ മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. ആവറേജ് അല്ല, ബിലോ ആവറേജ് ഞാൻ ഇതിന് കൊടുക്കത്തുള്ളൂ. ഞാൻ സമോസ chaat ഒരുപാട് സ്ഥലത്തുനിന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്.
അല്ല.
ഭയങ്കര ചീപ്പായിട്ടുള്ള, അതായത് ചീപ്പ് മീൻസ് 25 റുപ്പീസ് 30 റുപ്പീസിൻ്റെ സമോസ chaat ഇതിനേക്കാൾ അടിപൊളിയാണ്. സമോസ ചാട്ടിനെ ഞാൻ റേറ്റ് ചെയ്യത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ അയ്യോ,
ആ തൈര് മാത്രമേ ഉള്ളൂ.
പക്ഷെ അതിലൊരു തൈരും ഇല്ല സമോസ കേട്ടോ.
ഇതാണ് ഒണിയൻ കച്ചോരി. ഇതിനെ എങ്ങനെ തിന്നുമെന്ന് അറിയത്തില്ല. This one is yummy. ഇത് ചാട്ടിൽ ഉൾപ്പെടുമെന്ന് വെച്ചാൽ അറിയത്തില്ല, പക്ഷെ അല്പം മധുരമൊക്കെ ഉണ്ട്.
ഇതിൻ്റെ അകത്ത് ഫില്ലിങ്സ് ഒന്നും അധികമില്ല. നോർമലി നമ്മൾ നോർത്തിലൊക്കെ കാണുമ്പോഴത്തേനും ഇതിൻ്റെ അകത്ത് പയറ്, ചെറുപയറ്, കടല അതൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അകത്ത് ഒന്നുമില്ല. അകത്ത് ഒനിയൻ കച്ചോരി ആയതുകൊണ്ട് കുറച്ച് ഒനിയൻസ് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മധുരമാണ്. പിന്നെ 45 റുപ്പീസിന് ഓക്കെ ഓക്കെ സാധനം.
നോക്കിയേ.
ഈ രണ്ട് പാവ് ഇതിൻ്റെ കൂടെ കിട്ടത്തുള്ളൂ. നമ്മളിത് എക്സ്ട്രാ മേടിച്ചതാണ്. പാവ് ഭാജിയുടെ ടേസ്റ്റാണ് ഞാനിപ്പം നോക്കാൻ പോകുന്നത്. നോർമലി നമുക്കിങ്ങനെ ലെമൺ ഇട്ടിട്ടൊന്ന് ഇതിലും ഇതിലൊന്ന് സ്ക്വീസ് ചെയ്തിടാം. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നമ്മൾ അവിടെ വെച്ച് കഴിച്ച paanipoori എനിക്ക് ആവറേജ് ആയിട്ട് തോന്നി. കച്ചോരി ബിലോ ആവറേജ്. അതുപോലെ samoosa chaat എനിക്ക് ഇഷ്ടമേ പറ്റില്ല, ബിലോ ആവറേജ് പോലും പറയാൻ പറ്റത്തില്ല. കാരണം സമോസയുടെയോ ആ ചാട്ടിൻ്റെ ഫ്ലേവർ പോലും അറിയുന്നില്ലായിരുന്നു. ഫുള്ള് കേർഡുമായിട്ട് തണുത്ത കേർഡിൽ മിക്സ് ചെയ്തുകൊണ്ട് ഒന്നും ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ലായിരുന്നു. പാവ് ഭാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് ചാട്ടൊക്കെ ഞാൻ കുറേ കഴിച്ചിട്ട് നാട്ടിൽ വന്നതിന് ശേഷം എറണാകുളം നമ്മുടെ ആ നോർമൽ സ്ട്രീറ്റിലെ ചാട്ടും ഞാൻ ഒരുപാട് കഴിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഷോപ്പായതുകൊണ്ട് ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് കിട്ടുമെന്ന് വെച്ച് പോയതാണ്. പക്ഷേ ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് അല്ല അവരുടെ ചാട്ടിൽ. അവിടെ sweets ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല. sweets ട്രൈ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ കമൻറ്റ് പറയാം. പാവ് ഭാജി എനിക്ക് ബിലോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. എനിക്കൊന്ന് വീട്ടിൽ ഇതിനേക്കാളും നമുക്ക് നന്നായിട്ട് അതിൻ്റെ മസാല ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിന് ഞാൻ ബിലോ ആവറേജ് പോയിന്റേ കൊടുക്കത്തുള്ളൂ.